ഒത്തിരി നന്മകളുണ്ട്, കുറവുകളുമുണ്ട്, പക്ഷേ നന്മകളുമുണ്ട്. നമ്മുടെ സൺഡേ സ്കൂൾ സംവിധാനത്തിന് ഒത്തിരിയേറെ നന്മകളുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ സൺഡേ സ്കൂൾ ഈ വിശ്വാസ പരിശീലന സംവിധാനം ഇല്ലെങ്കിൽ നമ്മുടെ സഭ ഇപ്പോ പോകുന്ന അത്രയും പോലും ഒരു ഒരു കെട്ടുറപ്പിൽ പോകുന്നു പോകാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ അടിസ്ഥാനം സൺഡേ സ്കൂളാണ്. പക്ഷേ നന്മകളെല്ലാം നിലനിൽക്കുകയും സഭ നമ്മുടെ സൺഡേ സ്കൂൾ സംവിധാനത്തിനൊരു കുറവുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ തീവ്രവാദികളെ ഒന്നും ഉണ്ടാക്കുന്നില്ല മതം പഠിപ്പിച്ച്, പക്ഷെ തീഷ്ണമതികളെയും ഉണ്ടാക്കുന്നില്ല. നമ്മള് നമ്മൾ എല്ലാവരും പറയുന്നില്ല മതം പഠിപ്പിക്കരുത്, മതം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ വർഗീയതയുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ വലിയ മത തീവ്രവാദം ഉണ്ടാവും. നമ്മൾ സൺഡേ സ്കൂൾ പഠിപ്പിച്ചിട്ട് പന്ത്രണ്ട് വർഷം നമ്മൾ പഠിപ്പിച്ചിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒറ്റ തീവ്രവാദി ഉണ്ടായിട്ടില്ല. നമുക്ക് എവിടെയും അഭിമാനപൂർവ്വം പറയാം. പക്ഷെ നേരെ ഓപ്പോസിറ്റ് എന്താണെന്നറിയാമോ? തീഷ്ണമതികളും ഇല്ല. ഒരു പെന്തക്കോസ്തുകാരൻ വന്ന് മാതാവിന്റെ കാര്യം ചോദിച്ചാ, ഓഹോ ആഹാ ആ മാതാവ്, ഞങ്ങൾക്കിപ്പോ മാതാവ് അങ്ങനെ മാതാവ് ഈശോ എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് പോകത്തേ ഉള്ളൂ. നമുക്കൊന്നാമത് ബൈബിൾ അറിയത്തില്ല, പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ പോ പഠിക്കത്തില്ല, പിന്നെ വചനം വായിക്കത്തില്ല. പക്ഷേ ബോധ്യത്തോടെ പറയാനും നമുക്കറിയില്ല. ഞാൻ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ കാണാനായിട്ട് ഇടയാകുമ്പോൾ ഞാൻ അവരോട് മൂന്ന് ചോദ്യം ചോദിക്കും. ഒന്ന്, നിങ്ങളുടെ ക്ലാസ്സിൽ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസൽമാനുണ്ട്. നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് എന്തിനാ ജീവിക്കുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റൊരു മതത്തിൽ ജീവിച്ചുകൂടാ? എന്തുകൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണം? പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ അങ്ങനെ ചിരിച്ച് ഒക്കെ ഇരിക്കത്തേ ഉള്ളൂ, എളിമയോടുകൂടി ഇരിക്കത്തേ ഉള്ളൂ. പറയാൻ അറിയത്തില്ല അവർക്ക്. ഈ അടുത്ത നാളില് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വളരെ വിചിത്രമായ ഒരു ആഗ്രഹവുമായിട്ട് വന്നു. അവളുടെ ഒരു അപ്പനുമുണ്ട് കൂടെ. എന്താണത്? പിതാവേ, ഞാനൊരു മുസ്ലിം ഡോക്ടറുമായിട്ട് പ്രണയത്തിലാണ്. അവളും ഡോക്ടറാണ്, ഒറ്റ മോളാണ്, ഡോക്ടറാണ്. ഒരു മുസ്ലിം ഡോക്ടറുമായിട്ട് പ്രണയത്തിലാണ്. കല്യാണം ഉറപ്പിച്ചു. അപ്പം ഞാൻ അപ്പൻ ഉണ്ട്, അപ്പന് അപ്പന് സമ്മതമൊക്കെയാണോ? ആ അപ്പനിങ്ങനെ മിണ്ടാതിരിപ്പുണ്ട്. അപ്പന് ഇങ്ങനെ അവള് പറയുന്നതൊക്കെ ശരിയെന്നുള്ള രീതിയിൽ പാവം അപ്പനിങ്ങനെ ഇരിപ്പുണ്ട്. എന്നിട്ട് അവളുടെ ആഗ്രഹം ഇതാണ്, എനിക്ക് പള്ളിയിൽ വെച്ച് ഒരാശീർവാദം തരണം. ഇപ്പോഴത്തെ ഫാഷൻ അതാണല്ലോ, ഇഷ്ടമുള്ളിടത്ത് പോയി കെട്ടുക, എന്നിട്ട് പള്ളിയിൽ വന്നൊരു ആശീർവാദം മേടിക്കുക, എന്നിട്ട് അതെടുത്ത് ഫേസ്ബുക്കിലിടുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഫാഷൻ. അപ്പം ഞാൻ അവളോട് ചോദിച്ച, മോളെ അവൻ വരുമോ നിന്റെ കൂടെ? അവൻ വരും. കാരണം അവർക്ക് അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മേൽ ഉള്ള പ്രതിജ്ഞകൾ മാത്രമേ അവർക്ക് വാലിഡായിട്ടുള്ളൂ. അവർ വന്ന് ഏത് ബൈബിളിന് മുമ്പിലും വന്ന് വെച്ച് വേണമെങ്കിൽ പ്രതിജ്ഞയൊക്കെ എടുക്കും. കാരണം അതൊന്നും അവർക്ക് ബൈൻഡിങ് അല്ല. അതാണ് അവരുടെ മതത്തിന്റെ പ്രത്യേകത. അവൻ വരും.
അപ്പൊ ഞാൻ പറഞ്ഞു, ഏതായാലും നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കത്തില്ല, പിന്നെ മോക്ക് എന്നാത്തിനായി ആശീർവാദം? അല്ല പിതാവേ, എനിക്ക് ആശീർവാദം വേണം, ഞാൻ ഇത്രയും വർഷം ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചു, എനിക്ക് ആശീർവാദം വേണം. അപ്പം ഞാൻ പറയുന്ന ആശീർവാദം മാത്രം മതിയല്ലോ, അതിപ്പോൾ പള്ളി വെച്ച് വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വികാരിച്ചൻ്റെ മുറി വെച്ച് ഒരു ആശീർവാദം എന്നൊക്കെയുള്ള രീതിയിൽ ഞങ്ങളൊരു എഗ്രിമെന്റിലൊക്കെ എത്തി പിരിഞ്ഞു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, മോളെ നീ പോകാൻ വരട്ടെ, നീ എനിക്ക് ഒരു ക്ഷമ തന്നിട്ട് പോകണം, എന്നോട് എന്നോട് നീ ക്ഷമിക്കണം. ഉടനെ അവൾക്ക് ഭയങ്കര സങ്കടമായി, പിതാവ് എന്തിനാ എന്നോട് ക്ഷമ എന്നോട് ക്ഷമ ചോദിക്കും, ഞാനല്ലേ പിതാവിനോട് ക്ഷമ ചോദിക്കും. ഞാൻ പറഞ്ഞു, അല്ല, എനിക്ക് നിന്നോട് ക്ഷമ ചോദിക്കണം. കാരണം ഇത്രയും വർഷം നിന്നെ വേദപാഠം പഠിപ്പിച്ചിട്ട് ഇത്രയും മിടുക്കിയായ നിന്നെപ്പോലൊരു പെൺകുട്ടിയുടെ ഉള്ളിൽ ഈശോ ഏകരക്ഷകനാണെന്നും പ്രണയത്തിന്റെയോ വിവാഹത്തിന്റെയോ പേരിൽ ഒഴിവാക്കാനാവുന്നതല്ല നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എന്നും പഠിപ്പിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയി, എൻ്റെ രൂപത പരാജയപ്പെട്ടു പോയി, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം. ഉടനെ അവള് പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയില്ല പിതാവേ, ഞാനങ്ങ് വിട്ടുപോയതാ, പോട്ടെ, പിതാവ് എന്നോട് ക്ഷമയെന്ന് ചോദിക്കണം പറഞ്ഞ് എന്നെ ആശ്വസിച്ചു. പക്ഷെ എൻ്റെ ഉള്ളിൽ അതൊരു നീറ്റലാണ്. എന്തുകൊണ്ട് നമുക്ക് ഇത്രയും സംവിധാനങ്ങളുണ്ടായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഈശോ മിശിഹ ഏകരക്ഷകനാണെന്നും ഈശോ മിശിഹ ഉപേക്ഷിക്കാവുന്ന ഒന്നല്ലെന്നും ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല? നമ്മുടെ സംവിധാനത്തിന് സാധിക്കുന്നില്ല. അതേസമയം മറ്റു ചില മതങ്ങൾക്ക് അത് സാധിക്കുന്നുണ്ട്. ഞാൻ തന്നെ അവളോട് ചോദിച്ചു, മോളെ, നിന്നോടുള്ള പ്രണയത്തെ പ്രതി അവൻ നിന്റെ വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറാവോ? ഉടനെ അവൾ പറയാ, ഞാൻ ചോദിച്ചതാ പിതാവേ, പക്ഷെ അവരൊക്കെ ഭയങ്കര സ്ട്രോങ്ങാ. അപ്പൊ പിന്നെ നമ്മളാരാ? നമ്മളാരാ പറ, നിങ്ങൾ പറ. വീക്കാ. നമ്മക്കാ ഇത്രയും ശാസ്ത്രീയ സംവിധാനങ്ങളുള്ളത്, അവരൊക്കെ വലിയ സ്ട്രോങ് ആ കേട്ടോ, നമ്മൾ വളരെ വീക്കാ. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് ബോധ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഈ അടുത്ത നാളില് നമ്മുടെ മുസ്ലിം കൺവേർട്ടായിട്ട് വന്ന മാരിയോ ബ്രദറിനോട് ഞാനൊരു പ്രാവശ്യം ചോദിച്ചു. അദ്ദേഹത്തിന്റെ മക്കളിപ്പോൾ സൺഡേ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, നമ്മുടെ സൺഡേ സ്കൂളിൽ. അദ്ദേഹം മദ്രസ മദ്രസ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ. ഞാൻ ചോദിച്ചു, എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഉടനെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മോളെ നിങ്ങൾ കുമ്പസാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ മറ്റോ, ആ കുർബാനയ്ക്കുള്ള പാടിനോടനുബന്ധിച്ചാണ് കുമ്പസാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. പിന്നെ തീർന്നു. പിന്നെ നിങ്ങൾ അവളോട് കുമ്പസാരത്തെക്കുറിച്ച് പറയുന്നേല. പിന്നെ അടുത്ത വർഷം അടുത്ത തീം, അതിൻ്റെ അടുത്ത വർഷം അടുത്ത തീം, വലിയ വലിയ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് നിങ്ങളങ്ങ് പോവുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അങ്ങനല്ല, മുസ്ലിം സമുദായത്തിൽ പ്രധാനപ്പെട്ടതെല്ലാം എല്ലാ വർഷവും പറഞ്ഞ് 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 തലേ കയറ്റിക്കൊണ്ടിരിക്കും. ഞങ്ങളോട് ഞങ്ങളുടെ കുട്ടികളോട് ചില കാര്യങ്ങൾ ചോദിച്ചാൽ കൃത്യവും പറയും. കാരണം അത് പറഞ്ഞ് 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 ഞങ്ങൾ പഠിപ്പിക്കും. നമ്മളങ്ങനല്ല, നമ്മളിങ്ങനെ ആശയങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് അങ്ങ് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ബോധ്യങ്ങൾ ഉള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചൗ ഒരു ചോദ്യമായിട്ട്.